നമസ്കാരം, ഞാൻ doctor Athira, chief consultant, Bhoomi Natural Cure and Wellness, Koottanad. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെരിക്കോസ് വെയിൻസിനെ കുറിച്ചാണ്. എന്താണ് വെരിക്കോസ് വെയിൻസ്, അതുപോലെ തന്നെ എങ്ങനെ നമുക്കത് കൺട്രോളിൽ വെക്കാം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എന്താണ് വെരിക്കോസ് വെയിൻസ്? ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് നമ്മുടെ കാലുകളിലാണ്. കാലുകളിൽ വെയിൻസ് തടിച്ച് അതുപോലെ തന്നെ ചുരുണ്ട് കൂടി കെട്ടുപിണഞ്ഞ് കിടക്കുന്നതായിട്ട് നമുക്ക് ചില സമയത്ത് കാണാനായിട്ട് സാധിക്കും. ഇതിനെയാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള രക്തക്കുഴലുകളാണുള്ളത്. ഒന്ന് ആർട്ടറീസും അതുപോലെ തന്നെ വെയിൻസും എന്ന് പറയുന്നത്. ആർട്ടറീസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിൽ നിന്ന് ശുദ്ധമായ രക്തം നമ്മുടെ മറ്റ് അവയവങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത് ആർട്ടറീസ്. അതേസമയം അവിടെ നിന്ന് അശുദ്ധ രക്തത്തെ തിരിച്ച് ഹൃദയത്തിലേക്ക് ശുദ്ധീകരണത്തിനായി എത്തിക്കുകയാണ് വെയിൻസ് ചെയ്യുന്നത്. ഇതേ വെയിൻസിലൂടെ പോകുന്ന അശുദ്ധ രക്തം തിരിച്ച് ഹൃദയത്തിൽ പോകാതെ വെയിൻസിൽ തന്നെ കെട്ടിക്കിടക്കുന്നതിനെയാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. വെരിക്കോസ് വെയിൻസ് വരാനായിട്ട് മൂന്ന് റീസൺസ് ആണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. അതിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെയിനുകളിലെ വാൾസിലുണ്ടാകുന്ന ഇലാസ്റ്റിസിറ്റി അത് കുറയുമ്പോഴാണ് അവിടെ രക്തം അവിടെ തന്നെ കെട്ടിക്കിടക്കാനായിട്ട് ഒരു സാധ്യത ഉണ്ടാവുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ഭാഗത്തുള്ള മസിൽ ആക്ടിവിറ്റി കുറയുമ്പോൾ രക്തം തിരിച്ച് പോകുന്ന ട്രാൻസ്പോർട്ടേഷൻ ബ്ലോക്ക് ആവുകയും അവിടെ തന്നെ കെട്ടിക്കിടക്കാനായിട്ട് സാധ്യത ഉണ്ട്. മൂന്നാമത്തത് എന്ന് പറയുന്നത് നമ്മുടെ കാലുകളിൽ നിന്ന് രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് പോകുമ്പോൾ ആ ഹൃദയത്തിലേക്ക് പോകുന്നത് കറക്റ്റ് ആകാൻ വേണ്ടി, അതായത് തിരിച്ചു പോകുമ്പോൾ അത് തിരികെ ബാക്ക് ഫ്ലോ വരാതിരിക്കാൻ വേണ്ടി രണ്ട് വാൽവ്സ് അതിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഈ വാൽവ്സ് കൃത്യമായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ഈ ബ്ലഡ് തിരികെ താഴേക്ക് തന്നെ കാലിലേക്ക് തന്നെ തിരിച്ച് എത്തുന്നു. അങ്ങനെ അവിടെ തന്നെ അത് പൂൾ ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാരണം കൂടി വെരിക്കോസ് വെയിൻസ് ഉണ്ടാവുന്നതാണ്. ഈ വെരിക്കോസ് വെയിൻസ് ഉണ്ടാവുമ്പോൾ നമുക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലുകളിൽ ഈ വെയിൻസ് തടിച്ചു വീർത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് പോരാതെ നമുക്ക് ചില സമയത്ത് കാലുകളിൽ വേദന അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് വേദന ഇല്ലാതെയും ഉണ്ടാവാറുണ്ട്. ചിലർക്ക് കാല് കട്ട് കഴക്കുകലായിരിക്കും ഉണ്ടാവുക. ചിലർക്ക് കാലിൽ നീര് വെക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പിന്നെ അവിടെ ഇവിടെയായിട്ട് ഓരോ സ്പോട്ട്സ് കാണപ്പെടുന്നതായിരിക്കും. ഇതൊക്കെ വെരിക്കോസ് വെയിൻസിൻ്റെ സിംറ്റംസ് ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മളത് ഒരുവിധം ആൾക്കാരത് ട്രീറ്റ് ചെയ്യാനായിട്ട് നോക്കും. അങ്ങനെ ട്രീറ്റ് ചെയ്യാതാവുമ്പോൾ അത് അടുത്ത ഇതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ചിലപ്പോൾ ഈ ഇതുപോലെ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ചൊറിച്ചിലുകൾ കാണപ്പെടുന്നുണ്ട്. ചൊറിച്ചിലുകൾ കാണപ്പെടുമ്പോൾ അത് ചൊറിഞ്ഞ് അത് പൊട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതാണ് വെരിക്കോസ് അൾസർ എന്ന് പറയുന്നത്. അത് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിൽ വരുന്ന ഒന്നാണ്. ഇനി ഷുഗർ തുടങ്ങിയ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് ഈ ഉണ്ടാകുന്ന അൾസേഴ്സ് അല്ലെങ്കിൽ ഉണ്ടാകുന്ന വൂണ്ട് മാറാനായിട്ട് വളരെയധികം സമയമെടുക്കുന്നു.
അങ്ങനെയുള്ളവർക്ക് എക്സ്ട്രാ വേറെ കെയർ കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നു. അതേസമയം ഇത് മുന്നേ തന്നെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഇത്തരത്തിലേക്ക് എത്താതെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. വെരിക്കോസ് വെയിൻസിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് അതിനകത്ത് നമുക്ക് ആദ്യം തന്നെ വെരിക്കോസ് അൾസേഴ്സ് കോംപ്ലിക്കേഷനായിട്ട് എടുക്കാം. അതായത് ചൊറിഞ്ഞ് പൊട്ടി, ഈ വെയിൻസ് ചൊറിഞ്ഞ് പൊട്ടി അവിടെ ഒരു വൂണ്ട് ഫോം ചെയ്യുന്നത് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് നമുക്ക് deep vein thrombosis. Deep vein thrombosis ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്നത് അതിനകത്ത്, അതായത് ഡീപ്പ് വെയിൻ്റെ ഉള്ളിൽ ഒരു ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യുന്നതാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്നത്. ഇനി ഇതേ ബ്ലഡ് ക്ലോട്ട്സ് മറ്റ് അവയവങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൾമണറി എംബോളിസം പോലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇനി ഇത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നമ്മുടെ കൺട്രോളിൽ വെക്കാം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഡയറ്റ്.